നമുക്ക് പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ താഴെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ജനറൽ എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരിക. ഇവിടെ നമ്മൾ എബൌട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പ്ലേ സ്റ്റോർ വേർഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് പോയിട്ട് അപ്ഡേറ്റ് പ്ലേ സ്റ്റോർ എന്നുള്ള ഒരു ഓപ്ഷൻ ബ്ലൂ അക്ഷരത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഈ പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്തതിന്റെ പേരിലാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. Google Play Store is up to date എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ എങ്ങനെയാണ് കാണിക്കുന്നത്, ഈ അപ്ഡേറ്റ് ഓപ്ഷൻ എങ്ങനെയാണ് കാണിക്കുന്നത് നോക്കുക. അപ്ഡേറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക.